ഒരു ജീവിതകാലം മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടി ജീവിതമർപ്പിച്ച ഉന്നതനായൊരു കമ്മ്യൂണിസ്റ്റ് പോരാളിയും നേതാവുമായിരുന്നു. കഷ്ടപ്പാടുകളും ത്യാഗങ്ങളും നിറഞ്ഞു നിൽക്കുന്ന സമൂഹത്തിൽ നിന്ന് പട്ടിണി കിടന്ന് പടനയിച്ചുയർന്നു വന്ന നേതാവാണ് അദ്ദേഹം. കർഷക തൊഴിലാളികളെ സംഘടിപ്പിച്ചും പാവപ്പെട്ട പിന്നോക്ക ജാതിക്കാരെ സംഘടിപ്പിച്ചും അതുപോലെ പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗങ്ങളെല്ലാം അവകാശബോധമുള്ളവരാക്കി മാറ്റിയും അദ്ദേഹം പ്രവർത്തിച്ചു. ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിൻ്റെ സ്ഥാപക നേതാക്കളിൽ ഇന്ന് ജീവിച്ചിരുന്ന ഏക നേതാവായിരുന്നു സഖാവ് VS. ആ VSഉം നമ്മെ വിട്ടുപിരിഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എല്ലാ ജനങ്ങളും, തൊഴിലാളി കർഷക ജനവിഭാഗങ്ങളാകെ എന്നും സ്മരിക്കുന്ന ധീര വിപ്ലവകാരിയാണ് സഖാവ് VS.
EP ജയരാജനാണ് VS അച്യുതാനന്ദനെ അനുസ്മരിച്ചത്.